ഇജ്ജെന്താ കുഞ്ഞാപ്പ പൊന്ത പിടിച്ച് വലിക്കണ? വല്ല പാമ്പ് എന്തെങ്കിലും ഉണ്ടോ? അങ്ങോട്ട് കേറിക്കോ അവിടുന്ന്.
കൊന്ത പിടിച്ച് വെച്ചല്ലടാ.
ഏ?
ഇവിടെ വന്ന വെള്ളം ഉണ്ടായപ്പോളേ നിറച്ച് മീൻ ഉണ്ടായിന്ന്.
ആ. അതിനവിടെ വെള്ളമില്ലല്ലോ.
ഇവിടെ വെള്ളം പറ്റിയപ്പോളേ ഇവിടെ എവിടെയും കിടക്കുന്നുണ്ടെങ്കിലോ മീന്?
കുഞ്ഞാപ്പ അതൊക്കെ വെള്ളം പറ്റി ഉണങ്ങി കടിച്ചിക്കണ. അവിടെ മീനൊന്നും ഉണ്ടാവില്ല.
ഇവിടെ ഉണ്ടാവൂല.
ഏ.
ആ, ഞാൻ കൊറേ നേരമായിട്ട് നോക്കുന്നു ഒറ്റ മീൻ.
ചില പാമ്പുകളുണ്ടാവും.
മേ, പാമ്പുണ്ടാവുക.
അങ്ങോട്ട് കയറി നാളെ.
അല്ലാ, അപ്പൊ പേടിയാ എനിക്ക്. കാന്തന്നെ സാധനത്തിനെ കാന്തന്നെ പേടിയാണ്.
ആ. അല്ല, എന്നിട്ട് എന്തൊക്കെയാണ്?
ആ. എന്നിട്ടെന്താ അതന്നെ.
അല്ല, എൻ്റെ അമ്മ ഇന്നലെ വിരുന്നിന് പോയിന്നല്ലേ, എന്നെ കൊണ്ടുപോയില്ലേ?
ആ, അന്നോട് ആര് പറഞ്ഞീ?
എവിടേക്കായിരുന്നു? ഞാൻ ഇന്നലെ പോണ കണ്ടേ.
അന്നോട് പറയാ എളിമാടെ വിരുന്നായിരുന്നു.
ചോദിച്ചപ്പോ പറഞ്ഞ്. ആ.
എളിമാന്റെ കഴിഞ്ഞ ഒരാഴ്ച ഉണ്ടായില്ലേ, അന്ന് എളിമാടെ പെരക്ക് വിരുന്നായിരുന്നു.
ആ. ആ.
അന്ന് ഞാന് ഇമ്മ എളിമ പറഞ്ഞു എല്ലാവരോടും ചെല്ലാന്.
ആ.
ഞാനും ഇമ്മയും പോയി.
എന്നിട്ട്?
ഞാൻ പോയപ്പോൾ ഇക്കാണ മനെ ഞാൻ വിരുന്ന് കണ്ടപ്പോ രാവിലെ ചായ ഒന്നും കുടിച്ചിട്ടില്ല.
ആ.
അങ്ങനെ മോനെ 12 മണി അങ്ങനത്തെ ഒക്കെ സമയത്ത് അവിടെ സമയത്ത് അവിടെ എത്തിയിട്ടാ.
ആ.
എന്നിട്ട് എന്നോട് പറഞ്ഞിട്ട് പൈച്ചിട്ട് കഴിയാൻ അമ്മ പറയുമ്മാ പൈച്ചിട്ട് അയ്യാക്ക് ബിരിയാണി കാട്ടി ബിരിയാണി കാട്ടി പറഞ്ഞു.
ആ. ആ.
അപ്പം പറ ഒതുങ്ങിക്കടാ.
ആ.
അവിടുന്ന് വിരുന്നിന്റെ ആൾക്കാർ അവിടെ വരും അത്രേ.
ആ. ആ. ആ.
അവിടുന്ന് വിരുന്നിന്റെ ആൾക്കാർ വരും, ഓര് വന്നിട്ട് തിന്നാ പറഞ്ഞു.
ആ. ആ. ആ.
അപ്പൊ ഞാൻ എളിമാടെ അറിയും, എളിമാ പൈച്ചിട്ട് വയ്യ.
വിരുന്നിന്റെ ആൾക്കാരാ അവിടുന്ന്? ആ.
അവിടുന്ന് ഇങ്ങോട്ട് വരികയാണ് വിരുന്നുകാര്.
ആ, ആ, അപ്പൊ നിങ്ങള് പോവാണല്ലേ?
ഞങ്ങൾ വെളിമാർക്ക് പോയതാണ്, ഞാൻ പറഞ്ഞ കേക്ക്.
ആ, അങ്ങനെ. ആ. ആ.
അപ്പൊ ഓര് വന്നിട്ട് തിന്നാൻ പറ്റുള്ളൂ പറഞ്ഞു.
ആ.
ഞാനൊക്കെ പയച്ചിട്ട് നിൽക്കാനും വെച്ച് എന്നോട് പറയാന്.
ആ.
അപ്പൊ ഞാൻ എളിമാട് പറഞ്ഞപ്പോ എളിമ എന്താണ് കുഞ്ഞാപ്പോ ഒന്ന് മുട്ടാതിരിക്ക്, ഓരൊക്കെ വരും തരാ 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 ഇജ്ജ് മുട്ടാതിരിക്കുക പറഞ്ഞു.
ആ. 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 ആ.
എന്നിട്ട് മോനെ എന്നോട് പറയാൻ ഒരു മണിക്ക് വന്നാലിപ്പോ 3-4 മണിയൊക്കെ വന്നപ്പോ ആ സഹിച്ചിട്ട് ഞാൻ വേഗം പന്തലി പോയി ഇരുന്നപ്പോ എളിമ അമ്മാട് പറഞ്ഞു, നിങ്ങളാ കുഞ്ഞാപ്പൂനുണ്ട് പിടിച്ചാന്, ഓരോ തിന്നല് കഴിയട്ടെ.
ആ. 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 ആ.
എന്നിട്ട് എളിമ ഉണ്ട് അമ്മായിൻ്റെ അപ്പം അവിടെ അമ്മായിനോട് അറിയാം ഇങ്ങനത്തെ ഒരു നീറുള്ള ചെക്കനെ എവിടെയും കണ്ടില്ല.
ആ.
അപ്പൊ അമ്മായി ഇട്ടറിയ ശരി തന്നെയാണ്, എന്തൊരു നീർലനാണ്, അല്ലെങ്കിൽ ഓരൊക്കെ തിന്നതിന് ശേഷം തിന്നാൻ പോരേ.
ആ. ആ. അങ്ങനെ പറഞ്ഞാ?
ആ മോനെ, എന്നിട്ട് എന്നോട് പറയാന് കൊറേ കഴിഞ്ഞിട്ട് ചോറ് കിട്ടിട്ടാ.
ആ. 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 ആ.
എന്നിട്ട് അപ്പൊ തന്നെ ഓരൊക്കെ പറയണ്ട് ഇനി അടുത്ത വിരുന്ന് അങ്ങടാന്ന്, അമ്മായി തക്കാരാന്ന് തോന്നുന്നു.
ആ. ആ.
ആ, അമ്മായിന്റെ തക്കാരാണ്.
ആ. ആ.
അപ്പൊ ഞാൻ പറയും ഇമ്മ ഈ അമ്മായിന്റെ തക്കാരാണോ ചോദിച്ചു. അപ്പൊ ഉമ്മ അറിയാം അതല്ലടാ, എളിമാന്റെ മോളുണ്ടല്ലോ
ആ. ആ, ശരി. ആ.
സീനത്തിനെ കല്യാണം കഴിച്ച അങ്ങോട്ട് അമ്മായി തക്കാരാണ്.
ആ.
ആ, അപ്പൊ ഞാൻ എന്റെ മനസ്സിലൊരു സെട്ട് പൊട്ടി.
റെഡ് പൊട്ടി.
ആ, അത് പൊട്ടിട്ടാ ഇനിയിപ്പോ അവിടെ പോയി നിറച്ച് തിന്നാലോ, അപ്പൊ ഇനി നമ്മള് വന്നാലല്ലേ ഒരു തിന്നോളൂ.
ആ, അങ്ങനെ പറ്റാ. ആ. ആ.
ആ, അങ്ങനെ എന്താണ് ഇനി അങ്ങോട്ട് പോണോന്ന് അറിഞ്ഞിട്ടാ.
ആ.
അപ്പൊ ഞാനും ഉമ്മ സന്തോഷിച്ച് പെരേക്ക് വന്നിട്ടുണ്ട്.
എന്താണ് എളിമ വരെയൊക്കെ ഒന്ന് പറയാൻ വന്ന് വിരുന്ന്.
ആ ആ
എന്നിട്ട് പറഞ്ഞു ഇമ്മാനോടെ അവിടെ വിരുന്നാണ്, അപ്പൊ എന്താണ് താത്ത നിങ്ങളാണ്ട് വരിട്ടാ.
ആ ആ
അപ്പൊ ഞാൻ ചോദിച്ച് എളീമ ഞാൻ വരണ്ടേന്ന് ചോദിച്ച്.
ആ ആ ആ
അപ്പൊ എളീമ എടുത്തേക്കാറിയ, എടാ കുഞ്ഞാപ്പോ ഇത് പെണ്ണുങ്ങൾക്കുള്ള വിരുന്നാണ്, ആണുങ്ങൾക്കുള്ള വിരുന്നല്ല.
അനക്കുള്ളത് ഉണ്ടാവില്ല, ജല്ലം വെട്ടി വീണ് കാണല്ലേ ജി.
ആ ആ അങ്ങനെ കേക്ക്, പെണ്ണുങ്ങൾക്കുള്ളതാണ്.
ആ ഉം.
അപ്പൊ ഉമ്മ പറഞ്ഞു കുഞ്ഞാപ്പോ അത് ശരിയാവോടാ, ഇന്ന് ഇജ്ജ് വരണ്ട.
ആ
ഉമ്മ എളീമ പോയപ്പോ അറിയാലോ, ഈ കുഞ്ഞാപ്പൂനെ വിളിച്ചാലിപ്പോ എന്തേ ഓൾക്ക് എന്ന് പറഞ്ഞു.
ആ ആ
അങ്ങനെ പോനേ മിഞ്ഞാന്ന് ഇപ്പൊ ഇജ്ജ് പറഞ്ഞ മാതിരി ഇമ്മ വിരുന്നിന് പോയി.
അത് ശരി. ആ ആ ആ ആ ആ
പോയപ്പോ ഇമ്മ പറയാണ് മൂത്താപ്പാൻ്റെ അടുത്ത മക്കള് അയൽവാസിലെ ചെക്കന്മാര് എല്ലാരും കൊണ്ടുപോയിക്കണ്. അപ്പൊ അതൊക്കെ ആണല്ലേ, അതൊക്കെ പെണ്ണല്ലേ, അതൊക്കെ ആണാ?
ആ ആ ആഹാ. അപ്പൊ അത് പെണ്ണുങ്ങൾ അല്ല, മനസ്സിലായില്ല.
പിന്നെ
ഏ ആ അത് ശരി.
അതൊക്കെ ആണുങ്ങളല്ലേ?
ആ അങ്ങനെ. ആ ആ ആ
എളിമ പറഞ്ഞ് പെണ്ണുങ്ങൾക്ക് മാത്രമേ ഉള്ളൂ കാരണം. എന്നിട്ട് അവിടുത്തെ ചെക്കന്മാര് അയൽവാസി ചെക്കന്മാര് ഒക്കെ വിളിച്ചിക്കണ്, മോനെ ഇന്നെ കൊണ്ടേയില്ല.
ആ
ആ ആ വിഷമമുണ്ട്.
അത് ശരി. ആ ഒരു വിഷമമുണ്ട് എനിക്കല്ലേ?
എന്നിട്ട് എന്താണ് അമ്മായിനോട് അമ്മായി ഉമ്മാനോടൊക്കെ പറഞ്ഞിട്ടാ.
ആ ആ
അമ്മായിനോട് പറയാത്രേ, ചെക്കനെ കൊടുന്നുണ്ടെങ്കിലേ ചെക്ക അവിടുന്ന് എന്തൊക്കെ കാട്ടിക്കൊണ്ടും കണ്ടില്ലേ, ചെക്ക ഇവിടെ ഒന്ന് വസളാക്കോളൂ, നാണം കെടുത്തോളൂ, അതുകൊണ്ട് ഞാനൊരു സൂത്രം എടുത്തതാണ് പറഞ്ഞു.
ഉം. ആ ആ ഉം. അല്ലേ?
ആ മനെ എന്നിട്ട് ഇന്നെ കൊണ്ടേയില്ല എളീമ, ആണുങ്ങൾക്കില്ലാന്ന് അറിഞ്ഞിട്ട്.
ആ അനക്കും വരും അങ്ങനെ ഒരു യോഗം. അപ്പൊ ഇതിന് പ്രതികാരം ചെയ്യാൻ എനിക്ക്.
ആ അമ്മ പറഞ്ഞു നമുക്കുണ്ടാവോടാ കുഞ്ഞാപ്പോ, നമ്മൾ ഓരോമാതിരി ചെയ്യണ്ട, നമുക്ക് ഓരോരുത്തർ ആണുങ്ങളെല്ലാവരും എളാപ്പാനെയും മക്കളെയൊക്കെ വിളിച്ചിട്ട് നമുക്ക് അവർക്ക് ചോറ് കൊടുക്കണമെന്ന് പറഞ്ഞു.
ഏ ആ എല്ലാരും വിളിക്ക. ആ ആ ആ ആ ആ അപ്പൊ എൻ്റെ നല്ല മനസ്സിന് നന്ദി.
ഞാൻ പറഞ്ഞല്ലേ, ഇമ്മ പറഞ്ഞതാ.
ആ ശരി, ഉമ്മ അറിഞ്ഞാണല്ലേ?
ആ നമുക്കങ്ങനെ ചെയ്യണം എന്ന് പറഞ്ഞു.
ആ ആ അങ്ങനെയാണ് വേണ്ടത്.
ആ മോനെ എന്നിട്ട് വിഷമായിട്ട്.
എന്നിട്ട് അങ്ങനെ ഓർക്ക് കാണിച്ചു കൊടുക്കണം.
എന്നിട്ട് എൻ്റെ ഉമ്മാക്ക് ഭയങ്കര വിഷമായിരുന്നിട്ടാ.
ഉം.
എന്നിട്ട് ഉമ്മ എന്താണ് പ്രകാശേട്ടനോട് കുറച്ച് പറഞ്ഞു, എനിക്ക് ബിരിയാണി എന്താണ് കടയിൽ നിന്ന് മേടിച്ചു തരാൻ പറഞ്ഞു.
ആ ആ
എന്നിട്ട് ഞാൻ ഒരു ബിരിയാണി കൊണ്ട് ഞാൻ ഉച്ചക്ക് തിന്നിട്ടാ.
ആ
അപ്പൊക്കെ വിഷമം മാറിക്കണ്.
ആ
എന്നാലൊക്കെ വല്ലാത്ത ഒരു വിഷമായടാ എന്നെ കൊണ്ടുപോകാത്തേന്.
ആ പോട്ടെ കുഞ്ഞപ്പൂജേ, ഇനിയിപ്പോ വെയിലത്ത് കണ്ട പോയിക്കോ.
ഇനിയിപ്പോ മീൻ കിട്ടൂലല്ലേ?
ഏ ഞാൻ ഇന്ന് മീനൊന്നും കിട്ടില്ല.
ഞാൻ നാളെ വള്ളം വറ്റി പിടിക്കാൻ വെച്ചപ്പോ വള്ളം പറ്റുമ്പോ മീനൊക്കെ കൊടുക്കോ ഒളിച്ചിക്കണടാ.
ആ മീനൊന്നും ഇപ്പൊ കിട്ടൂല. അതൊക്കെ വെള്ളം വറ്റി കണ്ടങ്ങളൊക്കെ ഉണങ്ങി അടിച്ചതല്ലേ.
എന്നാ ഞാൻ പോട്ടെട്ടാ.
എന്നാ ഇജ്ജ് പോയിക്കോ എന്നാ. ആ.